ചേച്ചി, മലയാള സിനിമയിലെ അമ്മയാണിപ്പം, വേറെ അമ്മ ഇല്ല.
ആ ആ അയ്യോ ഈശ്വര, ഒരുപാട് അമ്മമാരുണ്ട്.
അല്ല ഇപ്പൊ
പലരും വേണ്ടെന്ന് വെച്ച് നിർത്തിയിരിക്കുക, അതാണ് സംഭവം. നമ്മൾ ഇല്ലാതിരുന്ന സമയത്ത് അവരൊക്കെ സജീവമായിരിക്കും. ഇപ്പൊ അവർക്കൊക്കെ വേണ്ടാന്ന് വെച്ചൊക്കെ മാറിയിരിക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇപ്പൊ കുറച്ചൊരു അമ്മവേഷം കൂടുതലായിട്ട് വരുന്നത്.
അല്ല, ശരിക്കും ഞങ്ങളുടെയൊക്കെ പ്രേക്ഷകരുടെ കണ്ണില് മലയാള സിനിമയുടെ അമ്മയാണ് അത് മെയിൻ ഫസ്റ്റ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലർക്ക് ചേച്ചിയാണ്. പക്ഷെ ഈ സ്ഥാനങ്ങൾ ഓരോന്ന് ചേച്ചി ഏറ്റെടുക്കുമ്പോഴും ആ റെസ്പോൺസിബിലിറ്റിയും ചേച്ചി ഏറ്റെടുക്കുന്നുണ്ട് ഇല്ലേ?
വേണം, അത് വേണമല്ലോ, അത് വേണം
വെറുതെ ചേച്ചി ഒന്ന് കാണുമ്പോ ചേച്ചി എന്നൊരു റെസ്പെക്ട് വിളി മാത്രമല്ല, പക്ഷെ ആ ചേച്ചി എന്ന് വിളിക്കുമ്പോ ആ ഒരു ഉത്തരവാദിത്തം അമ്മയുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതൊരു സാധാ ഒരു വ്യക്തിയോട് പെരുമാറുന്ന രീതിയായാലും ശരി, അങ്ങ് കൊമ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയോട് പെരുമാറുന്ന രീതിയായാലും ശരി, അമ്മയ്ക്ക് ഒരു മാറ്റവും ഇല്ല. അമ്മ ഒരിക്കലും ആരെയും ഇന്ന തട്ടിൽ വെച്ച് അളന്നിട്ടുമില്ല അല്ലെ?
ഒരിക്കലും ഇല്ല. കാരണം ജീവിതത്തിൽ ഇതൊക്കെ ബാക്കി നിൽക്കുകയുള്ളൂ. മറ്റേ കൊമ്പത്തിരിക്കുന്നവൻ താഴത്ത് നിൽക്കുന്നവൻ എന്നൊക്കെ പറഞ്ഞ് കാണിക്കാൻ തുടങ്ങി അവസാനം പോയി കിട്ടിയല്ലോ, ശല്യം ഒഴി കിട്ടിയെന്ന് പറയുന്ന പോലെ ഇപ്പൊ മറ്റേ അങ്ങനെ അയ്യോ പാവം അവരെന്തൊക്കെ പറഞ്ഞാലും ആളൊരു നല്ല സ്ത്രീ എന്ന് പറ.
അതെ, അമ്മയുടെ ഈ ക്വാളിറ്റി അമ്മ കുഞ്ഞു നാൾ മുതലേ കാത്തതാണോ അതോ?
അത് എൻ്റെ അമ്മയുടേത് കണ്ടുപിടിച്ചതാണ് സത്യം.
ഉം
ഞാൻ എന്നും പറയും, എപ്പോഴും അതെ, ഒരു ഒരാൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കുന്നത് പോലെ ഒരു കപ്പ് ചായ കൊടുക്കുന്നത് മുതൽ ഇനിയിപ്പോൾ പന്ത്രണ്ട് മണിയോടൊക്കെ അടുപ്പിച്ച് ഒരാൾ വന്നാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഊണ് കഴിക്കാതെ പോയിട്ടേ ഇല്ല. അപ്പം അച്ഛൻ പറയും വരുന്ന കാണുമ്പോഴേ ഇപ്പം നോക്കി. അപ്പം എൻ്റെ അമ്മയുടെ പേര് തങ്കമ്മേന്നാണ്. അപ്പോൾ ആരെങ്കിലും രണ്ടുപേര് വരുമ്പോൾ പതിനൊന്നേ മുക്കാൽ, അയ്യോ പതിനൊന്നേ മുക്കാൽ മണിയായി. അപ്പോൾ നോക്കിക്കോണ്ടേ തങ്കമ്മ പ്ലേറ്റ് എടുത്ത് വയ്ക്കും ചോറുണ്ണാനായിട്ട്, അവർക്കൂടെ ചേർത്ത് കരുതി ഇരുന്നോ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അച്ഛൻ കളിയാക്കും. അപ്പോൾ ശരിയാ. അപ്പം പറയും അയ്യോ മണി പന്ത്രണ്ടായില്ലേ കുഞ്ഞെ, ഇപ്പം എപ്പം ചെല്ലാനാ വീട്ടിൽ, ഉണ്ടച്ചു പോയിട്ടെ എന്ന് പറയും. അപ്പം അന്നൊക്കെ അതിന് തക്കവണ്ണമുള്ള ചോറും കറികളും ഒക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ തുല്യ സൂക്ഷ്മമൊന്നും വെക്കത്തില്ലല്ലോ.
അതെ, അമ്മ അതേപോലെ തന്നെ അമ്മ പറഞ്ഞ അമ്മയുടെ അമ്മയുടെ നിന്ന് കിട്ടിയ ക്വാളിറ്റിയാണ് ഇത്.
ആ
അതേപോലെ ഒരു ഗാന്ധിയൻ ഫാമിലിയാണ് അമ്മയുടെ.
അതെ,
അപ്പൊ അതേപോലെ അമ്മ ഏറ്റവും ഇളയതാണ്.
ആ
അതുകൊണ്ടാണോ അമ്മ ഇത്രയും സ്മാർട്ടായത്? പാമ്പേർഡ് ആയിട്ടാണോ അതോ ഈ ഇളയ പിള്ളേർ ഏറ്റവും ചട്ടമ്പിയും ഒക്കെ ആവും എന്ന് പറയല്ലേ?
അതായിരിക്കും കൂടുതൽ ശരി. കാരണം ഈ പാമ്പേർഡ് എന്നുള്ള വാക്കിനേക്കാട്ടിൽ എന്നെ സംബന്ധിച്ച് കുറച്ച് ഈ പറയുന്ന ഇളയ മോളായതുകൊണ്ട് കുറച്ച് കൂടുതൽ കൊഞ്ചിച്ചിട്ട് ഞാൻ നല്ല ഭയങ്കര ഊച്ചാളി ലെവലായിരുന്നു.
ആ
ഇപ്പോഴും എൻ്റെ അച്ഛൻ എല്ലാവരോടും ഞാൻ പറയാറുണ്ടത്, എൻ്റെ അച്ഛൻ എന്നെ വിളിക്കുന്നത് എടാ മല്ല മല്ലാന്നാ വീട്ടിൽ വിളിച്ചോണ്ടിരുന്നത് അച്ഛൻ മരിക്കുന്നിടം വരെ. അപ്പൊ എല്ലാവരും ചോദിക്കും എന്തോ വിളിക്കുന്നേ, മല്ലനോ മല്ലാന്നോ? ആ അപ്പൊ ഞാൻ പറയുന്നത് മല്ലൻ. അയ്യോ അതെന്ന് പറഞ്ഞാൽ അപ്പൊ അങ്ങനെ ഒരു മല്ലനെ ഒരു പോരാളിയായിട്ട് അച്ഛൻ എന്നെ കണ്ടിരിക്കുന്നത്.
ഓ അത് ശരി.
അതുപോലെ അമ്മയും പറയും അവിടെ കയ്യിലൊരു ഫോൺ കൊടുത്താൽ മതി, അവിടെ ലോകം ഭരിച്ചോളൂ ഒരു കസേരയിൽ ഇരുന്നിട്ട്.
ഞാൻ ഈ സർക്യൂട്ടുകൾ കുറവാണ്.
ആ
പക്ഷെ എനിക്ക് ഫോണിലൂടെ ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ എല്ലാവർക്കും ചെയ്തു കൊടുക്കും. ഇപ്പോഴും നമ്മുടെ അടുക്ക വന്നിട്ട് മക്കൾക്ക് വയ്യ, അഡ്മിഷൻ കിട്ടിയില്ല, സുഖമില്ല, അത് ഇത്. ഇപ്പം ഞാൻ തേണ്ട ഒരു ഒരു കുട്ടിക്ക് ഒരു വീട് വയ്ക്കാനായിട്ട്, സത്യം പറയാം, അതൊന്നും ഞാൻ പുറത്ത് പറയാറില്ല. പക്ഷേ ഇത് അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റും ആ കുട്ടിയുടെ പേരിൽ ഒരു കമ്പൈൻഡ് അക്കൗണ്ടൊക്കെ തുടങ്ങി അത് ഒരു വീട് വയ്ക്കാനായിട്ട്. അത് അവിടുത്തെ നാട്ടുകാരുടെ ഒരു സംരംഭമാണ്.
ഉം.
പക്ഷേ അവർക്കൊരു കുറച്ച് പൈസയുടെ ഒരു കുറവുണ്ട്. ഞാൻ മക്കളോട് പോലും പറഞ്ഞിട്ടില്ല. എനിക്കുള്ളത് ഞാൻ അങ്ങ് അയച്ചു കൊടുക്കും. പൃഥ്വിരാജ് ഇതിനകത്ത് അഞ്ച് ലക്ഷം കൊടുക്കും, ഞാൻ അമ്പതിനായിരം കൊടുക്കും, ഇത്രയേ ഉള്ളൂ വ്യത്യാസം.
അതെ, നമ്മുടെ ഉള്ളതുപോലെ.
എനിക്കുള്ളത് പോലെ ഞാൻ.
Annie's Kitchen. Let's cook with love.